നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ ഔർ ലേഡി ഓഫ് മേഴ്സി സ്കൂൾ സ്വപ്നഭവനങ്ങൾ ഒരുക്കുന്നു. അരൂർ ഔർ ലേഡി ഓഫ് മേഴ്സി സ്കൂൾ അശരണരായ കുടുംബങ്ങൾക്കായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറ് സ്വപ്നഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. ഇതിനകം പതിമൂന്ന് വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുള്ള ഈ സ്കൂൾ പുതിയ പദ്ധതിയുടെ ഭാഗമായുള്ള ആറ് വീടുകളുടെ തറക്കല്ലിടീൽ കർമ്മം നടത്തി. കൊച്ചി രൂപതാ ബിഷപ്പ് ജോസഫ് കരിയിൽ ചടങ്ങിന് ആശീർവദിച്ചു. അരൂർ എം എൽ എ ദിലീമ ജോജോ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ പി ടി എയുടെ നേതൃത്വത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ധനസമാഹരണം പ്രധാനമായും സ്കൂളിലെ നല്ല പാഠം, എൻ എസ് എസ്, ചാരിറ്റി പ്രവർത്തനങ്ങൾ, സുമനസുകളുടെ സഹായം, ഒപ്പം വിദ്യാർത്ഥികളുടെ ഒരു രൂപ ചലഞ്ച് എന്നിവയിലൂടെയാണ്. എരമല്ലൂർ തോട്ടപ്പള്ളി റോഡിന് സമീപം സേവിയർ വരേകാട്ട് സൗജന്യമായി നൽകിയ ഇരുപത് സെന്റ് സ്ഥലത്താണ് ഈ വീടുകൾ നിർമ്മിക്കുന്നത്. ഏറ്റവും നിർധനരായ കുടുംബങ്ങളെ കണ്ടെത്തിയാണ് വീടുകൾ കൈമാറുന്നത്. School principal sister Lissy, headmistress sister Jasmine, vice principal sister Shani, manager sister Judy, superior സിസ്റ്റർമാർ, അധ്യാപകർ, P T A president E C Benny എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ ഉദ്യമം നടപ്പിലാക്കുന്നത്. തറക്കല്ലിടീൽ ചടങ്ങിൽ എഴുപുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ആർ പ്രദീപ്, എട്ടാം വാർഡ് മെമ്പർ തങ്കമണി സോമൻ, ഇടവക വികാരിമാരായ ഫാദർ ജോസഫ് കരുത്തോടത്ത്, ഫാദർ ലിനീഷ്, ഫാദർ ജസ്റ്റിൻ എന്നിവരും പങ്കെടുത്തു. നീതുരാജ്, നോബി സേവ്യർ, പി ഒ ആന്റണി, തങ്കച്ചി ഫ്രാൻസിസ്, എമിലി ജാൻസി, മേരി ലിസി എന്നിവർക്കാണ് പുതിയ ഭവനങ്ങളുടെ രേഖകൾ കൈമാറിയത്.